സുഖം തന്നെ. ഓ ഓ, സുഖം സുഖം. എവിടെ പോണ? കടയിൽ പോണ? എന്തോന്ന്? യൂട്യൂബിന്റെ കാര്യമോ? കുഴപ്പമില്ല കുഴപ്പമില്ല, നന്നായിട്ട് പോണുണ്ട്. ആര് പറഞ്ഞ? തന്നെ? ആ, സാരമില്ല സാരമില്ല. പറയുന്നവർ പറയട്ടെ. പറയുന്നവർ ഇതും പറയും, ഇതിനപ്പുറവും പറയും. ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളെ അത് തന്നെ അത് തന്നെ, നമ്മളെ കുറ്റവും കുറവും പറയാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. നമ്മളെ നന്മയൊന്നും പറയാൻ ആർക്കും ഇഷ്ടമില്ല. നമ്മളെ നല്ലത് ചെയ്താൽ പറയൂല, നന്മ ചെയ്താൽ പറയൂല, അതൊന്നും പറയൂല. നമ്മളെ കുറ്റങ്ങളും കുറവുകളും പറയാനാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ പറഞ്ഞ പറയട്ട്. അസൂയുള്ളവരൊക്കെ അങ്ങനെ തന്നെ. അവരെ കൊണ്ട് ചെയ്യാനും പറ്റൂല, ചെയ്യുന്നവരെ കണ്ട് അവർക്ക് സഹിക്കുകയില്ല. അല്ലെങ്കിൽ അവർക്ക് അങ്ങനത്തെ കഴിവുകൾ വേണം. പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഇതുപോലെ യൂട്യൂബ് നടത്താനോ ഒക്കെയുള്ള കഴിവ് വേണം. അത് എന്തോ പണ്ടുള്ളവർ പറയുമല്ലോ, പശു പുല്ല് തിന്നയില്ല മറ്റുള്ളവരെ കൊണ്ട് തീറ്റിക്കയില്ലെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. എനിക്ക് കുഴപ്പമില്ല, അവർ പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമ്മൾ യൂട്യൂബ് നടത്തി പോകുന്ന പരിപാടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, മെയിനായിട്ട് നമ്മളോട് കൂടെ സ്നേഹം കൂടി നിന്നിട്ട് നമുക്കിട്ട് താങ്ങുന്നവരാണ്. അവരങ്ങനെയൊക്കെ പറഞ്ഞല്ലേ, അവർ എന്നെ കാണുമ്പോൾ എന്തൊരു സ്നേഹമെന്നറിയാവോ? ഓ, യൂട്യൂബ് നല്ലതാണ്, നല്ല വീഡിയോസാണ്, നല്ല പാട്ടാണ്, നല്ല ഡാൻസാണ് എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തും. എന്നിട്ടിപ്പം ഷീജയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞല്ലേ, പറയട്ടെ പറയട്ടെ, എനിക്ക് വിഷമമൊന്നുമില്ല, ഒരു വിഷമവുമില്ല. ഇതൊക്കെ നമ്മൾ എത്ര ഇങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റും ഇങ്ങനെ ആൾക്കാർ പറയുന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെ തന്നെയാണ് നമ്മൾ യൂട്യൂബിൽ വന്നത്. നമുക്ക് പേടിയൊന്നുമില്ല, ഇല്ല ഇല്ല. ആരെന്ത് പറഞ്ഞാലും മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട്, പിന്നോട്ടില്ല, ഇല്ല ഇല്ല. ആ ആ, ഇല്ല ഇല്ല, ഞാൻ പറയില്ല ഞാൻ പറയില്ല. അയ്യോ, അത് മോശമല്ലേ? ഇപ്പൊ ഷീജ വന്ന് എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് അങ്ങനെ പറയും. എന്റെ അടുത്തുള്ള വിശ്വാസം കൊണ്ടാണല്ലോ ഷീജ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞത്. ഇല്ല, പറയില്ല പറയില്ല, ഇല്ലെന്നേ പറയൂല, ഇല്ല ഇല്ല, പറയില്ല. ആ, ശരി ശരി.
ഇന്ന് ജോലിക്കൊന്നും പോയില്ല? പോയോ പോയോ? ആ ആ ശരി എന്നാൽ പോയി. എന്നാൽ ശരി, ടാറ്റ, പിന്നെ കാണാം. എല്ലാ ആള് പോകണം. ഇതാണ് ആൾക്കാരെയൊക്കെ കാര്യങ്ങൾ. ഇതാണേ ഓരോരുത്തർ നമ്മൾ യൂട്യൂബ് തുടങ്ങിയതിന് അവിടെ എവിടെയും കുറ്റവും കുറവും പറയണമെന്നും പറഞ്ഞിട്ട് ഒരാളിപ്പോൾ എൻ്റെ കൂടെ വന്ന് പറയുകയാണ്, അവരങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ പറഞ്ഞ്. ഈ പോണ ആൾ അതിനേക്കാൾ അപ്പുറമായിരിക്കും. എല്ലാവരും അങ്ങനെയാണ്. നമ്മളവിടെ കൂടെ സ്നേഹം കൂടി നിന്നിട്ടേ എല്ലാവരും കുറ്റം പറയും. ഇവർ വന്ന് അവർ കൊള്ളൂല എന്ന് പറയും, അവർ വന്ന് മറ്റവർ കൊള്ളൂല. ഇപ്പം ഇവരിപ്പം ആ കൊച്ചിപ്പം ഇങ്ങനെ എൻ്റെ കൂടെ പറഞ്ഞിട്ട് പോയി. എന്നിട്ടിപ്പം എല്ലാം പറഞ്ഞിട്ട് പറയണ ആരുടെ പറയല്ലേ പറയല്ലേ. നമ്മളാരുടെ അടുത്തും പറയാനൊന്നും പോകില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. മറ്റവർ നമ്മളെ കാണുമ്പോൾ എന്തൊരു സ്നേഹമെന്നറിയാവോ? ഇതും ഇപ്പം നമ്മളെ കൂടെ നിന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അവരെ കൂടെ ചേർന്ന് ചെന്നിട്ട് പറയും. എല്ലാവരും അങ്ങനെ തന്നെ. നേരെ വിശ്വസിക്കാൻ പാടില്ല, ആരെയും വിശ്വസിക്കാൻ പാടില്ല. എല്ലാം കണക്കാണ്. ഞാനുൾപ്പെടെ പലരും പലതും പറയും. നമ്മളൊന്നും മൈൻഡ് ചെയ്യാൻ പോകില്ല. നമ്മുടെ അസൂയുള്ള ആൾക്കാരൊക്കെയാണേ ഇങ്ങനെ പറയണത്. നമ്മളൊരു നല്ല വസ്ത്രം ഇട്ടിട്ട് പോയാലോ, നല്ലൊരു ആഹാരം കഴിച്ചാലോ, നന്നായിട്ട് ഒരുങ്ങിപ്പോയാലോ എന്നിവർക്ക് ഭയങ്കര ഇതാണ്. നമ്മുടെ കുറ്റവും നമ്മുടെ നെഗറ്റീവും ഒക്കെ കണ്ടുപിടിക്കാനാണ് ആൾക്കാർ നടക്കുന്നത്. ഞാൻ വെറുതെ ഇങ്ങനെ ജനാലയം തുറന്നിട്ട് ഭയങ്കര ഇത്ര നേരം കറണ്ടില്ലായിരുന്നു. കറണ്ടില്ലാത്തത് കൊണ്ട് ഞാൻ ജനാലയം തുറന്നിട്ട് റോഡ് സൈഡല്ലേ, അങ്ങനെ കാഴ്ച കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്കാണ് അപ്പുറത്തെ വീട്ടിലെ ആൾ പോയത്. അപ്പം എന്നെ കണ്ട്, ഇതുവഴി പോയപ്പോൾ എന്നെ കണ്ട് വിശേഷം ചോദിച്ചത് ഇത്രയും മറ്റുള്ളവരെ പറ്റി ഇത്ര എന്നോട് പറഞ്ഞു തരികയും ചെയ്തു. ആരെന്ത് പറഞ്ഞാലും ഞാൻ ഒന്നും കണക്കാക്കില്ല. പറയുന്നവർ പറയട്ടെന്നേ. ആരെന്ത് പറഞ്ഞാൽ നമുക്കെന്ത്, നമുക്കൊന്നുമില്ല. നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടില്ല.